നമസ്കാരം, മലയാളി വാർത്താ ഫോക്കസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആ, തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ഇന്ന് ആ, വലിയ രീതിയിലുള്ള പ്രശ്നം, അതായത് നമ്മൾ ആ, യാത്രക്കാരെല്ലാം ആശ്രയിക്കുന്നതാണ് ബസ്, പ്രൈവറ്റ് ബസ്സും അതുപോലെ തന്നെ K S R T C ഒക്കെ യാത്രക്കാർ ഈ യാത്രയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് പ്രൈവറ്റ് ബസ്സുകൾ ഓടാൻ പറ്റാത്ത രീതിയിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്, അതായത് K S R T C ഈ ബസ് സ്റ്റാൻഡിന് നടുവിൽ ഒരു ബാരിക്കേഡ് സ്ഥാപിച്ചു. അവർ കരമടയ്ക്കുന്ന ഭൂമിയിൽ അവർ സ്ഥാപിച്ച ആ, ഒരു ബാരിക്കേഡ് എന്ന് അവർ അവകാശപ്പെടുമ്പോഴും പ്രൈവറ്റ് ബസ്സുകാർ അത് വലിയ രീതിയിൽ അത് അവരെ ബാധിക്കുന്ന രീതിയിൽ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആ, മാത്രമല്ല K S R T C ആ ഒരു ക- പ്ര- പുതിയ പരിഷ്കരണം, ഗതാഗത പരിഷ്കരണം, അതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ആ, പ്രക്ഷ- ഒരു പ്രതിഷേധം ഈ കെ- പ്രൈവറ്റ് ബസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മ- ആ, ഇത് യാത്രക്കാരെ വലിയ രീതിയിൽ ബാധിക്കും, അവരുടെ ആ, ഒരു സർവീസിനെ ബാധിക്കും എന്ന രീതിയിലുള്ള ആരോപണം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നമാണ് ഇവിടെ രാവിലെ മുതൽ ആ, ഉടലെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം. അവർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? യാത്രക്കാർ പ്രതികരിക്കുന്നുണ്ട്, മാത്രമല്ല പ്രൈവറ്റ് ബസ് ജീവനക്കാർ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും അവരുടെ ഓരോരുത്തരുടെ ഒരു പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം. ആ, നിലവിൽ ഈ പ്രശ്നം ഇന്നലെയാണോ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്? മുൻ നേരത്തെയുള്ളൊരു പ്രശ്നമാണ്?
ഈ പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ ഉള്ള പ്രശ്നമാണ്. ഞാൻ എന്റെ ഞാൻ ഇരുപത്തി ആറ് വർഷമായി പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടറായിട്ട്. അന്ന് മുതലേ ഞങ്ങൾ ഈ സ്റ്റാൻഡിലാണ് പിടിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ മതിയാക്കി പുറത്തു പോയ സമയത്താണ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ഒരു ബാരിക്കേഡ് കൊണ്ടുവച്ചതും ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അതിനുശേഷം വന്നിട്ട് ഞങ്ങൾ ഇതിനകത്ത് വന്ന് ടൈം ഒപ്പിട്ട് പോകുന്ന ഒരു സമ- സംവിധാനം വരെ ഉണ്ടായിരുന്നു. പ്രൈവറ്റ് ബസ് ആണെങ്കിലും സ്റ്റാൻഡിൽ കൊണ്ട് പിടിക്കുക, അവിടെ നിന്ന് കെ എസ് ആർ ടി സിയിൽ അവിടെ തന്നെ രജിസ്റ്റർ വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ സമയവും പേരും എല്ലാം എഴുതി ഒപ്പിട്ട് പൊയ്ക്കൊണ്ടിരുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരിപ്പോ ഇങ്ങനെ കാണിക്കുന്നത് കേട്ടാ അത് അറിഞ്ഞൂടാ. അത് ഇവിടത്തെ അല്ലെങ്കിൽ ഇവിടെ കുറച്ചു പേർക്കൊരു കൊങ്ക് കൂടുതലാണ്, ഉള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പൊ രാവിലെ തന്നെ ഞാൻ വണ്ടി കൊണ്ട് പിടിക്കാൻ വന്ന സമയത്ത് പോലീസുകാർ എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത് എന്റെ വണ്ടി ഫ്രണ്ടിൽ നിന്ന് ചേർത്ത് വണ്ടി പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ അകത്ത് കയറ്റി ആളെ എടുത്ത് തന്നെയാണ് ഞാൻ പോയത്. അത് അവർ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നെ മോശമായിട്ട് ചീത്ത വിളിച്ചെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അത് അവരുടെ വീഡിയോ തന്നെയാണ്, ഞാൻ ചീത്ത വിളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇതിപ്പോ അവർ കാണിക്കുന്നത് അങ്ങ് അറ്റത്തെ ആണ്, എല്ലാവരും ജീവിക്കാനായിരിക്കുന്നത്.
അല്ല, ഇത് അവർ കാണിക്കുന്ന വേറെ ഒന്നും വിദ്യാർത്ഥികളുണ്ട് ഇവിടെ. വിദ്യാർത്ഥികൾ നമ്മളെ ബസ്സിനകത്ത് മാത്രം ആശ്രയിച്ച് ഈ എസ് ടിയുടെ പ്രശ്നങ്ങൾ വന്ന് ഒരു അഞ്ച് രൂപ മൂന്ന് രൂപ തന്നു പോകുന്നുണ്ട്. ഈ കുട്ടികൾ എങ്ങനെയാണ് ഈ ബസ്സിനകത്ത് കൂടെ കയറി വരുന്നത് നിങ്ങൾ നോക്കി അറിയാൻ പറ്റും. ഒന്നും വേണ്ടത് ഒരു പത്മനാഭ സ്വാമി ക്ഷേത്രമാണ്, അറിയാലോ, ശ്രീ പത്മനാഭൻ കിടക്കുന്ന ഒരു മണ്ണാണ്. ഇവിടെ നിന്ന് കുറച്ച് വണ്ടികൾ ഇറങ്ങി വന്നാൽ ഇവർ ഈ ബാരിക്കേഡ് വെച്ച് ഇവിടെ തടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി പോകും? ആക്സിഡന്റ് വരത്തില്ല. നമ്മളെ പോലെ ഇത്രയും ആൾക്കാർ നമ്മൾ ഈ ടാക്സ് അടച്ച് ഓടുന്ന വണ്ടിയിലാണ് നമ്മളും ജോലി ചെയ്യുന്നത്. ഇതൊന്നും അവർ നോക്കാതെ ഒരു സുപ്രഭാതത്തിൽ വന്നാൽ ഈ ബാരിക്കേഡ് ഇങ്ങോട്ട് അങ്ങോട്ട് വെച്ചിരിക്കും. നമുക്ക് എവിടെ സ്റ്റാൻഡ് കിട്ടും? നമുക്ക് ഓടാൻ പറ്റും, ജീവിക്കാൻ പറ്റും? നമ്മളെ രാവിലെ എണീച്ചൊരു അന്നത്തിനാണല്ലോ. ഇതൊന്നും അവരും കേൾക്കാതെ വെച്ചോണ്ടിരിക്കുക. ഈ ഒരു ബാരിക്കേഡ് മുറിച്ച് ഇങ്ങോട്ട് കിടക്കുമ്പോഴത്തേക്ക് എത്ര വണ്ടി ഇതിനകത്ത് ഈ K S R T C അവരുടെ തന്നെ ഇതിനകത്ത് ഈ അവർ വെച്ചിരിക്കുന്ന ബാരിക്കേഡിനകത്ത് എത്ര ആക്സിഡന്റ് നടന്നിട്ടുണ്ടെന്ന് അന്വേഷിച്ച് നോക്കി അറിയാൻ പറ്റും. ഏഹ്
അത് മാത്രമല്ല, ഇനിയും നടക്കും.
നിങ്ങൾക്കൊരു
ഇനിയും നടക്കും.
ഇനി ഈ ആൾക്കാരും കൊച്ചുകുട്ടികളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ നടക്കും.
നടക്കും. കാര്യം നമ്മുടെ ബസ്സിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ.
നടക്കുമ്പോഴത്തേക്ക് വണ്ടികൾ ചേർന്ന് ആകെ
കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരുപാട് ബസ്സുകൾ പെർമിറ്റ് ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങൾ ഈ പ്രൈവറ്റ് ബസ് നടത്തുന്നുണ്ട്. അവിടെയൊക്കെ അപ്പോൾ ആൾക്കാർ എങ്ങനെ നമ്മളെ വണ്ടിയിൽ വന്ന് കയറും?
നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് തന്നിരുന്നോ ബാരിക്കേഡ്?
തന്നിട്ടില്ല. ഞങ്ങൾ ആരും ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. ഞായറാഴ്ച ആ, ശനിയാഴ്ച രാത്രി ഇങ്ങനെ ഒരു സംരംഭം നടന്നു. ഞായറാഴ്ച രാവിലെ ഇന്നലെ മുതൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പത്തരയടി സ്ഥലം മാത്രമേ ഉള്ളൂ. അറുപത്തഞ്ച് സെന്റ് സ്ഥലം ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അത് ഇതിന്റെ പുറകുവശമാണ്. ഇതേപോലെ ഒരു സ്റ്റാൻഡ് ബാക്കിൽ അവർക്ക് എടുത്ത് ചെയ്യാൻ സ്ഥലമുണ്ട്. മെഡിക്കൽ കോളേജിലൊക്കെ മെഡിക്കൽ കോളേജ് സ്റ്റാൻഡിൽ വണ്ടി പിടിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം പിടിക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പിടിക്കാം. ഈ റോഡ് ഇത്രയും ബ്ലോക്ക് ആവൂല, വണ്ടികൾ നട റോഡിൽ ഇടണ്ട. പക്ഷെ അവരത് ചെയ്യുന്നില്ല. ആ കടകളിരിക്കുന്ന സ്ഥലമെല്ലാം കെ എസ് ആർ ടി സിയുടെ സ്ഥലമാണ്. അവർക്ക് അവിടെ സ്റ്റാൻഡ് ആക്കാം.
എവിടെയാണ് എവിടെ ഏതൊരു ഏതൊരു ജില്ലയിലാണ് ഇങ്ങനെ നട റോട്ടിൽ കൊണ്ടുവന്നൊരു ബാരിക്കേഡ് വെക്കുന്നത്?
ഒന്നും ഒന്നും വേണ്ട, നട റോഡിൽ ഈ ഒരു ബാരിക്കേഡ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പോകുന്ന ടാക്സ് അടച്ച് ഓടുന്ന വാഹനങ്ങളാണെങ്കിലും ശരി എങ്ങനെ കയറ്റാൻ പറ്റും?
ഏതെങ്കിലും ഒരു ജില്ല പറയാമോ? നട റോഡിലല്ലേ? അതിന് അതിന് അംഗീകാരമുണ്ടോ? അതിന് അംഗീകാരമുണ്ടോ? നട റോട്ടിൽ ഒരു ബാരിക്കേഡ് വെക്കാനുള്ള അംഗീകാരമുണ്ടോ?
ഒരു അപകട മേഖലയിലല്ലേ ഇപ്പൊ?
അപകടം ഇത് ഇതിങ്ങനെ
പിന്നെ
ഇത് ഏറ്റവും വലിയ അപകടമാണ്.
രാത്രി പ്രതീക്ഷിക്കാതെ വരുന്ന രാത്രി അവിടെ നിന്ന് കോവളത്ത് നിന്ന് അവിടെ നിന്ന് രാത്രി പ്രതീക്ഷിക്കാതെ പാരാത്രി വരുന്ന വണ്ടിക്കാർ അവർക്ക് ശ്രദ്ധിക്കുമോ ഇങ്ങനെ ഒരു ബാരിക്കേഡ് ഇവിടെ ഇരിക്കുന്നത്?
ഒന്നും വേണ്ട,
അത് മാത്രമല്ല, പൊതുജനങ്ങളുടെ യാത്രാ സഞ്ചാരമാണ് മുടക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഒരിടം വയ്ക്കാനുള്ള
ഒന്നും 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 വേണ്ട ചേട്ടാ. ഈ ബൈക്സ് ഒന്ന് തിരിച്ചിട്ടെ, ദാ ഈ നടപ്പാത വെച്ചിട്ട് അവിടെ നടപ്പാത ഇട്ടിരുന്നു, നടപ്പ നടക്കാൻ വേണ്ടി മാത്രമാണ്. ആ നടക്ക അതിന്റെ സെന്ററിലാണ് അവരത് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഈ ഇത് ഈ ആണ് നട റോഡ് വെച്ചിരിക്കുന്നത്.
ഇതിപ്പോ നട റോഡിലാണ് വെച്ചേക്കുന്നത്, നട റോഡിലാണ് വെച്ചേക്കുന്നത്.
ഈ സിഗ്നലിൽ നിന്ന് വളഞ്ഞ്
ഇത് സെൻട്രൽ റോഡാണ്. ഇതിനകത്ത് ഇനി പ്രൈവറ്റ് നിർത്തുകയാണെങ്കിൽ ഇവിടെ ആക്സിഡന്റ് ഉണ്ടാവേ ഉള്ളൂ. ഇത് കെ എസ് ആർ ടി സിയുടെ മനഃപൂർവ്വമുള്ള കുത്തഴിഞ്ഞ പരിപാടിയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഒരു വെഹിക്കിളോ ഒരു പോലീസ് ഉദ്യോഗസ്ഥരോ വന്നു കഴിഞ്ഞാൽ എന്തിനാ ഈ നടപ്പാതയ്ക്കകത്ത് വണ്ടി നിർത്തിയെന്ന് ചോദിക്കണം.
ഇവര് കെ എസ് ആർ ടി സിയുടെ ഗുണ്ടായിസമാണ്.
അതിന്റെ നടുക്കാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ നടന്നു പോകും?
ഇവിടെ ഇങ്ങനെ വെക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും ഇവർക്കില്ല. ഇത് പൊതുമരാമത്തിന്റെ റോഡാണ്. ഇവിടെ എങ്ങനെ ഇത് വെക്കാൻ സാധിക്കും? പോട്ടെ, അതെല്ലാം പോട്ടെ, ഇവർ വെച്ചിരിക്കുന്ന സീബ്ര ലൈൻ വരെ ബ്ലോക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്. പൊതുജനങ്ങളുടെ നടക്കേണ്ട സഞ്ചാര സ്വാതന്ത്ര്യമാണ് ഇവർ മുടക്കിയിരിക്കുന്നത്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇതിനെതിരെ പ്രതിഷേധിക്കുന്നു.
ഞാൻ ഒരു ഒരു അവസാനമായിട്ട് ഒരു കാര്യം പറയട്ടെ. ഞങ്ങൾ ഈ ബസ് ഓടുന്നത് പൊതുജനത്തിന് വേണ്ടിയാണല്ലോ. അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് നമ്മൾ ഈ ഓടുന്ന, നമുക്ക് ശമ്പളം കിട്ടുന്നത്. അപ്പൊ ആ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ വണ്ടി കൊണ്ട് യാത്രക്കാരെ നമ്മൾ കയറ്റിക്കൊണ്ട് പോകണം, അല്ലെ? ഇവിടെ മറ്റേ കല്ലും മണ്ണും നമ്മൾ ഓടിച്ചോണ്ടെന്ന് പോകണമെന്നില്ലല്ലോ. പിന്നെ എന്തിനാ അവര് കാണിക്കുന്നത്?
ഇപ്പൊ K S R T C പറയുന്നത് അവര് കരമടയ്ക്കുന്ന ഭൂമിയാണ്. ആ
അപ്പൊ ഞങ്ങളുടെ വണ്ടിക്ക് ടാക്സ് ഇല്ലേ?
നമ്മളും നമ്മളെ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ടാക്സ് അടയ്ക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ ടാക്സ് അടച്ചല്ലേ ഓടുന്നത്. ഈ റോഡിന് ഒരു നികുതി ഉണ്ടല്ലോ, കരമുണ്ടല്ലോ. അപ്പൊ അവര് പബ്ലിക് റോഡ് എന്തിനാ അവരിങ്ങനെ വെച്ചിരിക്കുന്നത്? ഈ പബ്ലിക്കിനെ സേവിക്കാനാണ് ഞങ്ങൾക്ക് വണ്ടി തന്ന് വിട്ടിരിക്കുന്നത്.
മൂന്ന് മാസം
അപ്പൊ ഈ പബ്ലിക്കിനെ ഞങ്ങൾ എങ്ങനെ കയറ്റി വിടുന്നത്? ആളെ നമ്മൾ എങ്ങനെ എടുത്തു
ഞാൻ ചോദിക്ക ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതേ സർക്കാരാണല്ലോ ഇവിടെ പ്രൈവറ്റിന് പെർമിറ്റ് കൊടുക്കുന്നത്. ഇതേ സർക്കാരാണല്ലോ പെർമിറ്റ്.
ചേട്ടാ? അത് എടുക്കൂ ചേട്ടാ, ബൈക്സ് എടുക്കൂ ചേട്ടാ. കണ്ടാ ഇവരിങ്ങനെ കയറ്റും അപകടങ്ങൾ ഉണ്ടാവാനുള്ള ഏറ്റവും വലിയ കാര്യങ്ങളാണത്.
ഇവര് സർക്കാർ തന്നിരിക്കുന്ന പെർമിറ്റ് ആണിത്.
ഏഹ്
അതിന് ടൈം ഷെഡ്യൂളും ഉണ്ട്. നമുക്ക് നമുക്ക് മൂന്ന് മിനിറ്റ് ഒരു സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള അധികാരമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇവരിത് ചെയ്യുന്നു? ഇത് പ്രൈവറ്റിന് K S R T stand എന്ന് പറഞ്ഞാൽ ആ കാണുന്നതാണ്, നേരെ ഓപ്പോസിറ്റ് കാണുന്ന K S R T stand.
അവര് പറയുന്ന india
Ganesh Kumar പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയായാലും പൈസ ഉണ്ടാക്കിയാൽ മതി, ആള് ചാവണേന്ന് വിഷയമല്ല.
ഇത് ഇത് ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിനകത്ത് എല്ലാ ബസ്സുകളും നിർത്തി ആളെ ഇറക്കാനും കയറ്റാനും ഉള്ള സജ്ജീകരണം. നമ്മളും രാവിലെ ആയിരം ശമ്പളം മേടിക്കാൻ തന്നെയാണ് ഈ ജോലിക്ക് വരുന്നത്. ഏഹ് അവരെ പോലെ തന്നെയാണ്. അപ്പൊ അവർ പറയുന്ന അവരുടെ വണ്ടി മാത്രമേ ഇതിനകത്ത് പിടിക്കാവൂ എന്ന് പറയുന്നത് ശരിയായ രീതിയല്ല, ശരിയായ നടപടിയല്ല. ഇത് അവരുടെ സ്ഥലവും അല്ല ഒന്നാമത്തെ കാര്യം. ഇത് പ്രൈവറ്റ് ബസ്സിനും നിർത്തി ആളെ കയറ്റാനും ഇറക്കാനുമുള്ള സ്ഥലമാണ്. ഇതിപ്പോ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ തനി ഗുണ്ടായിസമാണ്. സർക്കാർ ഇതിന് ഒത്താശ ചെയ്യുന്നുണ്ട്.
മലയാളി വാർത്ത. ചേട്ടൻ, നിലവിലെ പ്രശ്നങ്ങൾക്കുള്ള കാരണം എന്താണ്?
തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഉള്ള ഒരു നൂറ്റിയൊന്ന് സർവീസിനോ അവിടെ പ്രൈവറ്റ് ബസ്സുകൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്.
എന്നാൽ ഒരു സുപ്രഭാതത്തിൽ K S R T C ഇത് അവരതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് വർഷം മുമ്പ് നടുക്ക് കുറച്ച് മറ്റ് താൽക്കാലികമായി കെ എസ് ആർ ടി ഡ്രമ്മൊക്കെ വെച്ച് അവരൊരു ബാരിക്കേഡ് വെച്ചിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കെ എസ് ആർ അവ പോകുന്ന പുറകെ തന്നെ പ്രൈവറ്റ് ബസ്സും ഇവിടെ പാസഞ്ചേഴ്സിനെ എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയായപ്പോൾ പെർമനന്റായി ഇത് പി ഡബ്ല്യു ഡിയുടെയും കൂടെ അധികാരത്തിൽപ്പെട്ട സ്ഥലമാണ്. ആരുടെയും അനുവാദമില്ലാതെ, ആരുടെ ചോദിച്ചെന്ന് വെച്ചാൽ ആർക്കും അറിയില്ല. ഞങ്ങൾ പലരോടും ചോദിച്ചു, ബന്ധപ്പെട്ട അധികാരികളോട് ചോദിച്ചു, ഇവിടെ വന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിച്ചു, ആർ ടി ഒയോട് ചോദിച്ചു, ഇത് ഏത് രേഖ, ഏത് ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ? അവർക്ക് ആർക്കും ഉത്തരവില്ല. അപ്പൊ കെ എസ് ആർ ടി കുറെ തൊഴിലാളികൾ ഇവിടെ വന്ന് നിന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അവർ അവർ ബോധപൂർവം ഈ മേഖലയിലെ തൊഴിലാളികളെ ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനമാണ്. അവർക്കത് ഏത് ആരെങ്കിലും കമ്മിറ്റി വിളിച്ചിട്ടുണ്ടോ? ഇതെല്ലാം ഒരു തീരുമാനം ട്രാഫിക് പരിഷ്കരണം നടത്തുന്നതാരാ? കളക്ടറുടെ ഉത്തരവിലാണ്, എന്താ നിയന്ത്രണത്തിലാണ്. കളക്ടർ ആരെങ്കിലും കമ്മിറ്റി വിളിച്ചിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഇവിടെ കമ്മിറ്റി കൂടിയിട്ടുണ്ടോ? എല്ലാവരുടെ അഭിപ്രായം സ്വരൂപിക്കണ്ടേ? ബസിന്റെ ഓണർമാരെ വിളിക്കണം. അവരെ മീറ്റിംഗ് കൂടാറുണ്ടല്ലോ എല്ലാ വർഷവും ബസിന്റെ റൂട്ടിനെ സംബന്ധിച്ച്. അതിന് കമ്മിറ്റി വിളിച്ചിട്ടില്ല. ഈ ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലാളി സംഘടന വിളിച്ചിട്ടില്ല, റോഡ് ഫണ്ടുകാരെ വിളിച്ചിട്ടില്ല. ആരും അറിയാതെ ഏകപക്ഷീയമായി K S R T C ഇപ്പോ ലാഭം ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് ചെയ്യുന്ന പ്രവർത്തനം ഇത് ഒരു കാരണവശാലും സി ഐ ടി എന്ന് പറയുന്ന തൊഴിലാളി യൂണിയൻ പ്രസ്ഥാനത്തിനാണ്, അവർക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനത്തിന് അനുവദിക്കാൻ കഴിയില്ല. ഇതിനൊരു പരിഹാരം കണ്ട കാണുന്നതുവരെ ഞങ്ങൾ ബസ് തൊഴിലാളികൾ ഞങ്ങൾ സമരം നടത്തുകയാണ്. അത് കഴിഞ്ഞിട്ട് വാഹനം എടുത്താൽ മതി എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കും, ഞങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. നിങ്ങൾ അവിടെ പരിശോധിച്ചാൽ അറിയാം, കാൽനട യാത്രക്കാർക്ക് നടന്നു പോകാനുള്ളതാണ് സീബ്ര ലൈൻ എന്ന് പറയുന്നത്. ആ സീബ്ര ലൈൻ അടക്കം കെട്ടി അടച്ചിരിക്കുകയാണ്. ആളുകൾ എങ്ങനെ ക്രോസ് ചെയ്യും? അപ്പൊ ഇതിനകത്തൊരു പരിഹാരം കണ്ടെത്തണം. ഒരു മാർക്ക് പരിഹാരവും കണ്ടെത്താതെ ഏകപക്ഷീയമായി എടുത്ത ഈ നിലപാടിൽ C I T Thiruvananthapuram district bus transport workers union C I T അതിശക്തമായ പ്രതിഷേധത്തിലാണ്. ഞങ്ങൾ അതുമായി മുന്നോട്ട് പോകും സമരവുമായി.
ഇപ്പൊ ഒരു മുന്നറിയിപ്പ് കൊടുക്കാതെയായിരുന്നു ബാരിക്കേഡ് സ്ഥാപിച്ചത്.
ആരും ഞങ്ങൾ ഇന്ന് രാവിലെ വണ്ടി വരുമ്പോഴാണ് ഇതിൽ വാച്ചുകൾ കണ്ടത്. ആരെങ്കിലും അറിയണ്ടേ? ഇതെല്ലാം ഇത് എവിടെയെങ്കിലും ഒരു സൂചന ഉണ്ടല്ലേ? പോലീസ് അധികാരികൾ ഒരു പത്തിരുപത്തഞ്ച് പോലീസും ഇവിടുത്തെ എല്ലാ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരും ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവരിങ്ങനെയാണ്. അവർക്കാണ് കെ എസ് ആർ ടി സിയിലെ കുറെ തൊഴിലാളികൾ ഇതിനെ എതിർക്കാനെന്ന് പറഞ്ഞു. അപ്പൊ അവര് നേരെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, അല്ലെ പിന്നെ അവർ സംഘടിച്ച് ഇവിടെ വന്ന് നിൽക്കുമല്ലോ. ഞങ്ങളെ തൊഴിലാളി വന്നപ്പോ അവര് ഞങ്ങളെ വിളിച്ചു വരുത്തിയാണ് ചെയ്തത്. സഹായവേദ ഇങ്ങനെ ഒരു പ്രശ്നമാണ്, ഞങ്ങളിതാരും അറിയുന്നില്ല, ഇവിടെ ഏതായാലും ഞങ്ങൾ ഇവിടെ കയറ്റും ആളുകളോടെ. ഇതിനിടയ്ക്ക് ഇവിടെ ഒരാളിന്റെ രണ്ടു മൂന്ന് പേര് മരണപ്പെട്ടു, ഒരാളിന്റെ പാദം മുറിച്ചു മാറ്റി. ഇവിടുന്ന് ഒരു ബസ് വയസ്സായ ആളുകൾ ഏതെങ്കിലും മക്കളെ ഇത് ഏത് ബസ്സെന്ന് ചോദിക്കും. അപ്പൊ പറയും മെഡിക്കൽ കോളേജിലോ. അവരവിടെ നിന്ന് പെട്ടെന്ന് ചാടും.
അങ്ങനെയാണല്ലോ സ്ഥിതി. അപ്പൊ ഈ രണ്ട് ബസ് ഇവിടെ ഇട്ടിട്ട് അപ്പുറത്തോട്ട് ബസ് ഇവരെങ്ങനെ പോവുക? അപ്പൊ ഇത് ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനവും ഇതിനകത്തുണ്ട്, പൗരസ്വാതന്ത്ര്യത്തെ കനിപ്പിക്കുന്ന പരിധിയുണ്ട്. അപ്പൊ ഇതെല്ലാം അടിയന്തരമായി പിൻവലിക്കണം. ബാരിക്കേഡ് ഇവിടെ നിന്നെടുത്ത് മാറ്റണം.
ഇപ്പൊ ഈ ബാരിക്കേഡ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം K S R T C കരമടയ്ക്കുന്ന സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. അത് എന്താണ്?
അത് തെറ്റാണ്. അതിന്റെ രേഖകളാണ് ഇതിനകത്തുണ്ട്. എഴുപത്തിയഞ്ച് സെന്റോ എഴുപത്തിമൂന്ന് സെന്റോ അവർക്ക് ബിജു പ്രഭാകർ ഇവിടെ കളക്ടറായിരുന്നപ്പോൾ പതിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഇത് നോക്ക്, ഫുട്പാത്താണ്. നിങ്ങൾ അങ്ങോട്ട് ക്യാമറ തിരിച്ചറിയാം. ഫുട്പാത്ത് എന്തിനാ? ജനങ്ങൾക്ക് നടന്നു പോകാനാണ്. ഏതെങ്കിലും ഒരാൾക്ക് ഈ ഇതുവഴി നടന്നു പോകാൻ കഴിയുമോ? അവിടെ എല്ലാം K S R T C കയ്യേറി. അപ്പൊ ഫുട്പാത്ത് ഉൾപ്പെടെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി പതിച്ചു കൊടുക്കുമെന്ന് ഞാൻ ധരിക്കുന്നില്ല. ഫുട്പാത്ത് പൊതുജനങ്ങൾക്കുള്ളതല്ലേ? ഇപ്പൊ ഇത് പി ഡബ്ല്യു ആണ് മെയിൻ്റനൻസ് നടത്തുന്നത്. ആരുടെ അന്ന് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ഇത് സംശയം വന്നപ്പോ അവരുടെ നിയന്ത്രണത്തിലാണത്. P W D K S R T C hand over ചെയ്തിട്ടില്ല. പി ഡബ്ല്യു ഡി മെയിൻ്റനൻസ് ചെയ്യുന്ന സ്ഥലമാണ്. പി പി ഡബ്ല്യു ഡി പൂർണ്ണമായി നിയന്ത്രണത്തിലാണ്. റോഡ് ഫണ്ട് ബോർഡിന്റെ നിയന്ത്രണത്തിലാണ്. എല്ലാ രേഖകളുണ്ട്. പക്ഷെ എന്തടിസ്ഥാനത്തിലാണ് ഏതോ ഒരു ഉന്നത കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന ഉത്തരവ് താഴെ തട്ടിലുള്ള പാവപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങളെപ്പോലുള്ള താഴെ തൊഴിലാളികളുടെ മെക്കിട്ട് കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ പോലീസ് രാവിലെ ഒരു ബലപ്രയോഗം നടത്തി. ഞങ്ങൾ ഒരു ബലപ്രയോഗത്തിനും പോയിട്ടില്ല. ഞങ്ങൾ മാന്യമായി നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരോടും ബന്ധപ്പെട്ട അധികാരികളോടും വളരെ സമാധാനപരമായി നമ്മൾ സർവീസെല്ലാം നിർത്തിവെച്ച് സമരത്തിലേക്ക് നിൽക്കുന്നു എന്നുള്ളതല്ലാതെ നമ്മൾ ഒരു രീതിയിലുള്ള അവര് കുറുവടിയും മറ്റുമൊക്കെ നമ്മൾ അടിക്കാൻ വന്നിട്ട് പോലും അതൊന്നും ശേഷിയില്ലാത്തവരല്ല ഞങ്ങളും. ഞങ്ങൾ മളയം പിടിക്കണവര് തന്നെ, അതിനൊക്കെ ശേഷിയുണ്ട്. പക്ഷെ ഞങ്ങൾ അത്തരം ഒരു നിലപാടിലേക്കല്ല പോയത്. സമാധാനപരമായി ഇതിനെ ചർച്ച ചെയ്ത് അടിയന്തരമായി ഇത് മാറ്റണം എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്കുള്ളത്.
ഈ പ്രൈവറ്റുകാർക്ക് നിയമപരമായിട്ട് ഇവിടെ സ്ഥലമില്ല, പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല, അങ്ങനെ ഒരു വാദവും കൂടി വരുന്നുണ്ട്. അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
ഒരർത്ഥവുമില്ല. എങ്ങനെയാണ് ഞാൻ ചോദിച്ച ചോദ്യം, ബീമാപള്ളി നിന്ന് ഒരാൾ വരുന്നത് ഇവിടെ ഇറങ്ങി, താങ്കളിപ്പോ അവിടെ നിന്ന് മണക്കാട് നിന്ന് ടിക്കറ്റ് എടുത്തു പ്രൈവറ്റ് ബസ്സിൽ കയറി, എവിടെ പറയും കിഴക്കേക്കോട്ട. എവിടെയാ കിഴക്കേക്കോട്ട എന്ന് പറഞ്ഞു? നമ്മൾ പഠിച്ചിട്ടുള്ളത് എവിടെ? ഇവിടെയാണ്. അപ്പൊ നമ്മൾ എവിടെ നിർത്തും? എവിടെ നിർത്തണം ഈ ഈ ആളുകളെ? അപ്പൊ ഇത് കിഴക്കേക്കോട്ടയിൽ ഞങ്ങൾ നിർത്തില്ല, ഞങ്ങൾ ഇവിടെ നിന്ന് ചാടി പഴവങ്കാടിക്ക് അപ്പുറത്തെ നിർത്തും നിങ്ങളോട് പറയാൻ പറ്റും? അപ്പൊ ഇതാണ് ഗൗരവമായ വിഷയം. ഇത് അധികാരികൾ സൂക്ഷ്മമായി പരിശോധിക്കേണ്ട വിഷയമാണ്. ഈ രേഖയെല്ലാം ഓണർമാര് കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് നിലവിൽ നിൽക്കുകയാണ്. അത് ബന്ധപ്പെട്ട രേഖകളെല്ലാം വിവരാവകാശം മുഴുവൻ രേഖകളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ചേട്ടാ, ഇവിടെ ഈ ബാരിക്കേഡ് വെച്ചത് നല്ല
തീർച്ചയായിട്ടും നല്ലതാണ്. അപകടം ഉണ്ടാകാതിരിക്കാനായിട്ട് K S R T C ചെയ്തത് നല്ലൊരു കാര്യമാണ്. കാരണം ആൾക്കാർക്ക് കുറച്ചുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് അവർക്ക് ബസ് സ്റ്റാൻഡിലേക്ക് വരാനും മറ്റ് അവിടെ പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായി ആളുകളുടെ തിരക്ക് കൂടി അപകടം ഏതാണ്ട് ആറോളം മരണങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ രാവിലെ ഏഴര മുതൽ തുടങ്ങുന്ന ബ്ലോക്ക് പത്ത് പതിനൊന്ന് മണിയായാലും തീരാത്തതാണ്. ഇപ്പൊ ഇവിടെ ബ്ലോക്ക് അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് നല്ലത് തന്നെയാണ് എന്റെ അഭിപ്രായം.
യാത്രക്കാരെ സംബന്ധിച്ച് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും, അതായത് ചുറ്റി വരേണ്ടി വരും ക്രോസ് ചെയ്തിട്ട്.
യാത്രക്കാർക്ക് അങ്ങനെ ബുദ്ധിമുട്ടില്ല. യാത്രക്കാർക്ക് യാത്രക്കാർ ഭയങ്കര സേഫാണ്. കാരണം അവർക്ക് അത് അവർക്ക് ആ ബോധ്യം ഉണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് ഇവിടെ വരുവുള്ളൂ. അന്ന് ഇവിടെ വന്ന് കയറി ഫുട്പാത്തിനകത്ത് നിന്ന് ബസ് വരുമ്പോൾ സ്റ്റാൻഡിൽ നിന്ന് പെട്ടെന്ന് കയറാനും പറ്റുന്ന ഒരവസ്ഥയാണ്. അവർക്ക് ബുദ്ധിമുട്ട്, ഒന്നോ രണ്ടോ പേർക്ക് ചില ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുള്ളൂ.
ബാരിക്കേഡ് നല്ലതാണ്.
നല്ലതാണ്. പിന്നല്ല കാര്യം ഇപ്പം തന്നെ പ്രൈവറ്റ് സ്ഥലം നിർത്തിയോട്ടെ വലിയ അപകടം ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ അതില്ലല്ലോ. നിങ്ങൾ നോക്കിയാൽ രാവിലെ നമ്മളിവിടെ ഇത്രയും പേര് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഒരു അപകടം സംഭവിക്കില്ല. കാര്യം ബ്ലോക്ക് ഇല്ല. പിന്നെ തിങ്കളാഴ്ച ദിവസമാണ് സാധാരണ സ്കൂൾ.
പ്രൈവറ്റ് ബസ്സും കൂടെ അകത്തേക്ക് പിടിക്കാനുള്ള പെർമിഷൻ കൊടുക്കണം. K S R T C മാത്രം പ- പിടിച്ചാൽ പോരല്ലോ, പ്രൈവറ്റിനും കൂടെ പിടിക്കട്ടെ. ഇവിടെ പ്രൈവറ്റ് ബസ്സും അകത്ത് കയറ്റി പിടിക്കാനുള്ള പെർമിഷൻ കൊടുക്കുമ്പോഴത്തേ ബ്ലോക്കും ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ. അവിടെ പ്രൈവറ്റ് ബസ് മാത്രം എന്തിനാ മാറ്റി നിർത്തുന്നത്? ആ, അവരെ K S R T C മാത്രം അനുകൂലിച്ചേ പറയത്തുള്ളൂ. അവിടെ പ്രൈവറ്റ് പ്രൈവറ്റ് അവിടെ പ്രൈവറ്റ് ബസ്സുകാർ എന്ത് ചെയ്യും? അവിടെ പ്രൈവറ്റ് ബസ്സുകാർ ജീവനക്കാർക്ക് ജീവിക്കട്ടെ.
അല്ല, ഇത് ഇത് ട്രാൻസ്പോർട്ട് കരമടച്ചെടുക്കുന്ന സ്ഥലമാണ്.
ആ എവിടെ കരമടച്ച? ഇത് പി ഡബ്ല്യു ഡിയുടെ സ്ഥലമാണ്, പി ഡബ്ല്യു ഡിയുടെ സ്ഥലം.
അത് കരമടച്ച പറഞ്ഞാൽ ഇത് K S R T C കരമടച്ചെടുത്തിട്ടുള്ള സ്ഥലം തന്നെയാണ്. അവിടെ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ തന്നെയാണ്. ഡിപ്പോക്കകത്ത് അങ്ങനെ പ്രയത്നിക്കാണ് വേണമെങ്കിൽ വേറെ സ്റ്റാൻഡ് നിങ്ങൾക്ക് അവിടെ സ്റ്റാൻഡ് അനുവദിച്ചിട്ടുണ്ടല്ലോ.
സുഹൃത്തെ, അവരെടുത്തോണ്ട് പോവാറില്ല, ഇവിടെ ഇട്ടിരിക്കും, അവരെടുത്തോണ്ട് പോവില്ല.
ആ നിങ്ങൾക്ക് അവിടെ അനുവദിച്ചിട്ടുണ്ടല്ലോ.
അങ്ങനെ ഒരുപാട് ഒരു ഒരു മിനിറ്റ്
K S R T C
നിങ്ങളെന്തിനാ
അവിടെ ഉണ്ടാക്കി.
നിങ്ങളെന്തിനാ
സ്വാഭാവികമായിട്ട് വരുന്നൊരു ചോദ്യമാണ് ഈ പ്രൈവറ്റ് ബസ്സുകാർ അത് ബാധിക്കില്ലേ? അത്
പെർമിറ്റ് ഇല്ല അവിടെ നിർത്താനായിട്ടുള്ള. അവരുടെ നിയമപരം നിയമപരമല്ല അത്. അത് നിയമ നിയമപരമായ ഏതെങ്കിലും
ചേട്ടാ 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 ചേട്ടാ, സ്വാഭാവിക സ്വാഭാവികമായിട്ട് വരുന്ന ചോദ്യമാണ്, പ്രൈവറ്റ് ബസ്സുകാരെ ബാധിക്കില്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും വരാം.
വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. പ്രൈവറ്റ് ബസ്സിനെ ബാധിക്കാനായിട്ട് പ്രൈവറ്റ് ബസ്സുകാർക്ക് അങ്ങറ്റത്തൊരു സ്റ്റാൻഡ് കൊടുത്തിട്ട് അങ്ങറ്റത്തെ സ്റ്റാൻഡ് അനുവദിച്ചിട്ടുണ്ട്.
അങ്ങനെ സ്റ്റാൻഡൊന്നും കൊടുത്തിട്ടില്ല.
അത് കൃത്യമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇതുപോലെ ഒരു വിഷയം വന്ന സമയത്ത് അങ്ങറ്റത്ത് അനുവദിച്ചിട്ടുണ്ട്. അവർക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ കേസ് പ്രൈവറ്റിന് ഇവിടെ നിന്ന് സ്റ്റാൻഡിന് ഈസ്റ്റ് കോട്ടയം തുടങ്ങുന്ന ഒരു വണ്ടിയും ഇല്ല. അവർക്ക് വന്നു പോകുന്ന വണ്ടികളേ ഉള്ളൂ. പക്ഷെ ഇവരെല്ലാരും ചെയ്യുന്ന ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവർ ഇവിടുന്ന് കേസ് ഇവിടെ ഈസ്റ്റ് കോട്ടയിൽ നിന്നാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതെന്തിനായോണെന്ന് അവർ ചോദിക്കാത്തത്? അവർക്ക് ഇവിടെ ആകെ ഒരു മിനിറ്റ് സമയമാണ് കൊടുത്തിട്ടുള്ളത്. അത് വന്ന് ആളെ കയറ്റുക, തിരിച്ചു പോവുക. അവരിവിടെ അര മുക്കാൽ മണിക്കൂറോളം കിടന്നിട്ടാണ് വന്നത്. അതിന് അതുകൊണ്ടാണ് ആ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്നത്.
ചേട്ടാ, അപ്പൊ അവര് അപ്പൊ അവര്
അത് തന്നെയാണ് വിഷയം. അതിന് അവര് വന്ന് അവർക്ക് പോകാനുള്ള സമയവും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആരും ഓടണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ അവര്
അവർ ഇരുപത് മുപ്പതോളം മിനിറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്.
പോവില്ല, വണ്ടി എടുത്തോണ്ട് പോവില്ല, ഇവിടെ തന്നെ.
വണ്ടി എടുത്തോണ്ട് പോവാതെ ഇവിടെ മൊത്തം ബ്ലോക്ക് ഉണ്ടാകുന്നു.
ആ ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒരു മിനിറ്റ് പറയുമ്പോ അവർ ചോദിക്കുന്നത് ഈ ഒരു മിനിറ്റിനുള്ളിൽ ഞങ്ങൾ എങ്ങനെ അത്രയും ചെയ്ത് തീർക്കും, ആള് കയറണം ആള്
അവരാള് കയറി അവരെ കൊണ്ടുപോകുന്നുണ്ട്.
വേണ്ട, രണ്ട് മിനിറ്റ് എടുത്തോട്ടെ.
ഇവിടെ നമ്മളിവിടെ എത്ര സമയം ഒരു വണ്ടി കിടക്കുന്നു നോക്ക്. നമ്മൾ ഒന്ന് ആള് കയറ്റി തന്നെയാണ് പോകുന്നത്.
അവർ രണ്ട് മിനിറ്റ് പോട്ട് അഞ്ച് മിനിറ്റ് എടുത്തോട്ടെ, അതാണ് ചെയ്യുന്നത്. അവരിവിടെ ഇട്ടിരിക്കുന്നേ. ബാക്കിയുള്ള വണ്ടികൾക്ക് മൊത്തം ഗതാഗത തടസ്സം ഉണ്ടാക്കി യാത്രക്കാരെ കയറാൻ പറ്റില്ല.
ഇരുപത് ഇരുപത് മുപ്പതോളം മിനിറ്റ് ഒരു വണ്ടി ഇവിടെ ഇവിടെ നിന്ന് തിരുവല്ലം പോകുന്ന വണ്ടി അവര് പോകത്തില്ല. ഇവിടെ ആള് കിടക്കുകയാണെങ്കിൽ നേരെ അവ അപ്പുറത്ത് നിന്ന് കറക്കിയിട്ട് നേരെ ഇവിടെ കൊണ്ട് അടുത്ത medical college medical college bus board വെച്ച് പിടിക്കുന്നുണ്ട്. അത് ഉദ്യോഗസ്ഥന്മാർ ആദ്യം കണ്ടുപിടിക്കട്ടെ.
ഇതിനെടുത്തോണ്ട് പോവില്ല.
K S R T C കരമടയ്ക്കുന്ന K S R T സിയുടെ ഭൂമിയാണ് ഈ ബാരിക്കേഡ് വരെ ഉള്ളത്.
അപ്പൊ പ്രൈവറ്റ് ബസ്സുകാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, അവരും കരം അടയ്ക്കുന്നില്ലേ എന്ന് ചോദിക്കും.
അല്ല, ഇത് K S R T C ഭൂമി ഭൂമി കെ എസ് ആർ ടി സിയുടേതാണ്. നമ്മൾ കരമടച്ച് K S R T C സ്വന്തമാണ്, അല്ലാതെ വേറൊന്നുമല്ല. അവർക്ക് പൊതുവായി കോർപ്പറേഷന് കോർപ്പറേഷന്റെ അത് അത് അവിടെ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഇവിടെ കയറണമെന്ന് ആവശ്യപ്പെട്ടാൽ നാളെ മറ്റു ഡിപ്പോകളിൽ അവർ കയറണമെന്ന് ആവശ്യപ്പെടും. ഇന്ന് ഈ സ്റ്റാൻഡിൽ കയറുമ്പോൾ നാളെ തമ്പാനൂർ കയറണമെന്ന് പറയും, വികാസ് ഭവനിലെ പേരൂർക്കട തുടങ്ങിയ എല്ലാ സ്ഥലത്തും കയറണമെന്ന് ആവശ്യം അവരിൽ നിന്ന് വരും. അപ്പൊ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? അവർക്ക് സർക്കാരാണ് സ്ഥലം അനുവദിച്ചു കൊടുക്കേണ്ടത്. ഇത് കെ എസ് ആർ ടിസിയുടെ സ്വന്തം ഭൂമിയാണ്.
എല്ലാവർക്കും
ബാരിക്കേഡ് നല്ലതാണ് അല്ലേ?
പിന്നെ ബാരിക്കേഡ് വേണോ അല്ലേ ഇവിടെ?
അമ്മുമ്മ,
ഇവിടെ ഒരു ബാരിക്കേഡ് വെച്ചിരിക്കില്ലേ, അത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? കൊള്ളാം.
മക്കളെ, എനിക്ക് ദൈവം അറിഞ്ഞൂടെ പൊന്നുമക്കളെ.
ക്രോസ് ചെയ്ത് വരുമ്പോ ബുദ്ധിമുട്ടെല്ലാം തോന്നുന്നു.
ആ തന്നെ, എനിക്കൊന്നും അറിഞ്ഞൂടാ, അമ്മയ്ക്കൊന്നും അറിഞ്ഞൂടാ.
ചേട്ടാ, ഇപ്പോഴത്തെ ഈ പുതിയ ബാരിക്കേഡ് പരിഷ്കാരം എങ്ങനെ ഒരു യാത്രക്കാരനെന്ന
സാധാരണഗതിയിൽ ഈ സമയത്ത് നോക്കിയാൽ അറിയാം, ഒരു ബൈക്കിന് പോലും കടന്നു പോകണമെങ്കിൽ അരമണിക്കൂർ കൂടുതൽ എടുക്കുന്ന സമയമാണ് ഈ ടൈം, ഈ പീക്ക് ടൈം. ഇപ്പൊ നോക്കുമ്പോൾ എന്ത് സ്മൂത്ത് ആയിട്ടാണ് ബസ്സുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇത് മുമ്പേ നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രൈവറ്റ് ബസ്സിനെ ഇവിടെ നിർത്താനുള്ള ഒരു അനുമതിയില്ല. അവരിപ്പോ പേരക്കടയിൽ നിന്ന് തുടങ്ങുന്ന ബസ് ഇവിടെ ആളെ ഇറക്കി തിരിച്ച് അമ്പലത്തറയോ അവിടെ പോകേണ്ട ബസ്സുകൾ ഇവിടെ മണിക്കൂറുകളോളം കൊണ്ടിട്ട് ഗതാഗത തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു രണ്ടു നാൾ മുന്നേ. ഇപ്പൊ നോക്കുക എന്ത് സ്മൂത്ത് ആയിട്ടാണ്. ഒരു ഇവിടെ വളരെയധികം ജീവൻ പൊലിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഈ കിഴക്കേക്കോട്ട. ഈ ഈ സംവിധാനം നടപ്പിലാക്കി എന്ത് നല്ല സ്മൂത്ത് ആയിട്ടാണ് ട്രാഫിക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്ഥിരമായി ഇങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് സാധാരണ ജനങ്ങളുടെ ആഗ്രഹം.
യാത്രക്കാരൻ നിലയിൽ അത് ഇരു കൈ നീട്ടി
അത് വളരെ വളരെ നല്ല ഒരു തീരുമാനമാണ്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനപ്രകാരമാണ് ഇവിടെ ബാരിക്കേഡ് സ്ഥാപിച്ചത്. ഇവിടെ മൂന്നാല് നാല് ജീവനുകൾ ഈ സമീപകാലത്തായിട്ട് ഇവിടുത്തെ ട്രാഫിക് കുരുക്കിൽ ജീവൻ പൊലിയത് കൊണ്ട് ഹൈക്കോടതി ഇടപെട്ട് നടത്തിയ ഒരു പരിഷ്കാരമാണ്. ഇപ്പൊ വളരെ ഒരു കുഴപ്പമില്ലാതെ ബസ്സുകൾ പോകുന്നുണ്ട്. വളരെ നല്ല പരിഷ്കാരം തന്നെയാണ്.
അപ്പോ എന്തായാലും ഈ ഒരു ബാരിക്കേഡ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള പരാതിയൊന്നുമില്ല. അവര് എല്ലാവരും ഇരു കൈ നീട്ടി ആ ഒരു പരിഷ്കാരത്തെ സ്വീകരിച്ചിരിക്കുകയാണ്. യാത്രക്കാരുടെ സുരക്ഷയെ സംബന്ധിച്ചും അത് വലിയ നല്ല കാര്യം എന്ന് തന്നെയാണ് യാത്രക്കാരും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രൈവറ്റ് ബസ്സുകാരെ ഈ ഒരു ബാരിക്കേഡ് ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് അവർ എടുത്തു കാണിക്കുന്നത് യാത്രക്കാരുടെ ഒരു സുരക്ഷ അത് വലിയ രീതിയിൽ ബാധിക്കുമെന്നാണ്. പക്ഷേ യാത്രക്കാരൊക്കെ ഇരു കൈ നീട്ടി ആ ഒരു പരിഷ്കാരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടറിയാം.